ശ്രീ ജലീൽ പുനലൂർ, വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പണവും അവാർഡും നൽകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചത്. പക്ഷേ ഇവിടെ വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നാണ് സ്വാഭാവികമായും ഉയർന്ന ചോദ്യം. അദ്ദേഹം ഒരു മതത്തെയും ഇകഴ്ത്തി പറഞ്ഞിട്ടില്ല, ഒരു മത നേതാവിനെ പറ്റിയും പറഞ്ഞിട്ടില്ല. അവിടെ മലപ്പുറം ജില്ലയിൽ ഈഴവർക്ക്, ഈഴവ സമുദായ സംഘടനയ്ക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ല, എന്തുകൊണ്ട് അങ്ങനെ അവഗണിക്കപ്പെടുന്നു എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതിലെന്താണ് തെറ്റ് ശ്രീ ജലീൽ?
കഴിഞ്ഞ ദിവസം നമ്മുടെ ജനം ചാനലിൽ തന്നെ ടി വിയിൽ തന്നെ നടന്ന ഒരു ചർച്ചയിൽ ഞാൻ ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് കൃത്യമായി വിശദീകരിച്ചതാണ്. ഞങ്ങൾക്കിവിടെ മുസ്ലിം ലീഗിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരനെ പോലെയുള്ള വിവരദോഷിയുടെയോ വക്കാലത്തൊന്നും ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശനെ ഇകഴ്ത്താനോ ഒരു പരിധി വിട്ട് പുകഴ്ത്താനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല. കേരളത്തിന്റെ സാമൂഹ്യ ചുറ്റുപാടിൽ വലിയ സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ് ഈഴവ സമൂഹം എന്നുള്ളതിലൊന്നും ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അതുപോലെ തന്നെ മറ്റ് സമൂഹങ്ങളും നൂറ്റാണ്ടുകളായി ഇടപഴകി ജീവിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലേക്ക്. പക്ഷേ അവിടെയൊക്കെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ വെള്ളാപ്പള്ളിയെ പോലെ വളരെ പ്രായമുള്ള ഒരു മനുഷ്യൻ, കേരളീയ പൊതുസമൂഹം ആദരവ് നൽകുന്ന ഒരു മനുഷ്യൻ, ഈ സമീപകാലത്ത് ഉയർത്തുന്ന ചില ആശയങ്ങൾ, അദ്ദേഹം ഒരു മതത്തെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരും കാലങ്ങളിൽ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന്റെ സൂചന എങ്ങോട്ടാണെന്നും അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്നും ഒക്കെ പിന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ജനം ടി വിയും ബി ജെ പി ഒക്കെ അദ്ദേഹത്തെ ഇങ്ങനെ എന്തോ ഒരു പുത്തൻ താരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് നിങ്ങളുടെ അവകാശമാണ്, കിട്ടുന്ന ഒരു ചാൻസ് നിങ്ങൾ മുതലെടുക്കുകയും വേണം. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ വാക്യങ്ങളൊക്കെ വേദവാക്യമാണെന്ന് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഈ അഡ്വക്കേറ്റ് രാംകുമാർ സാറിനെ പോലുള്ളവർ പറയുന്നെങ്കിൽ ശബരിമല വിഷയത്തിൽ ഇദ്ദേഹം എന്ത് നിലപാടാ സ്വീകരിച്ച ആ നിലപാടിനൊപ്പമാണോ നിങ്ങളൊക്കെ പറയ നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്? അദ്ദേഹം പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും അദ്ദേഹം ഈ രാജ്യത്തെ
അല്ല ശ്രീ ജലീൽ, ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്ന, അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം അത് വ്യക്തമാക്കിയതുമാണ്, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അതായത് മലപ്പുറത്ത് മുസ്ലിം വിഭാഗത്തിന് മുട്ടിന് മുട്ടിന് കോളേജുകളാണ്, ഈഴവ സമുദായത്തിന് അനുവദിച്ചത് ഒരു എയ്ഡഡ് കോളേജ് മാത്രം. എന്ന് എന്തിനാണ് ഈ അവഗണന എന്നാണ് അദ്ദേഹം ചോദിച്ചു വെച്ചത്. അദ്ദേഹം ഒരു വിഷയമാണ് ഉന്നയിച്ചത്, ഒരു പ്രശ്നമാണ് ഉന്നയിച്ചത്.
നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ളവർ നോക്കേണ്ടത് സ്വന്തം മുഖം കണ്ണാടിയിലേക്കാണ്. അത് അദ്ദേഹത്തിന്റെ കഴിവുകേടാ. എത്ര കാലമായിട്ട് അദ്ദേഹം ഈഴവ സമുദായത്തിന്റെ സമുദ്ധാരണ സമുദ്ധാരണ നായകൻ എന്നുള്ള പരിവേഷം സ്വയം അണിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു. പിന്നെ മലപ്പുറം ജില്ലയിലും കേരളത്തിലെയും മുസ്ലിങ്ങള് സാമൂഹ്യപരമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായോ സാമ്പത്തികമായിട്ടോ ഉയർന്നത് പാണക്കാട് തങ്ങന്മാരുടെ ഓശാരമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ദയയോ ഒന്നും കൊണ്ടല്ല. അത് ഈ രാംകുമാർ സാറിനെ പോലുള്ളവരൊന്ന് മനസ്സിലാക്കണം.
അറബികളുടെ നാലാം ക്ലാസ് വിദ്യാഭ്യാസവും കഴിഞ്ഞൊരു പാസ്പോർട്ടും എടുത്ത് സൗദി അറേബ്യയിലും യു എ ഇയിലുമുള്ള അറബികളുടെ അടുക്കളയിലും അറബികളുടെ തോട്ടത്തിലും ആട്ടിൻകൂട്ടങ്ങളെ മേച്ചും നടന്ന് അവര് നേടിയെടുത്ത റിയാലുകളും ദർമകളും ദിനാറുകളുമാണ് ഇന്ന് മലബാറിലടക്കം വിദ്യാഭ്യാസപരമായിട്ട് അവരെന്തെങ്കിലും പിന്നോക്കം മുന്നോക്കം പോയിട്ടുള്ളത്. നിങ്ങളെപ്പോലുള്ള വിദ്യാഭ്യാസ നിലയിലൊക്കെ വളരെ മുന്നോക്കം നിൽക്കുന്ന ആ ആ വിഭാഗങ്ങൾ അതിൽ അഭിമാനിക്കുക ചെയ്യേണ്ടത്.
അല്ല ശ്രീ ജലീൽ, അത് മാത്രമാണോ ഈ യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അവർ സർക്കാരിൽ നിന്നും എന്തൊക്കെ ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്?
കാരണം ഒരു കാല
അപ്പോൾ അതും ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
ഒരു ചുക്കു ഒരു ചുക്കും നേടിയിട്ടില്ല. തൊണ്ണൂറ്റി ഒന്ന് മുതൽ, ഞാൻ വെല്ലുവിളിക്കുന്നു രാംകുമാർ സാറിനെ, തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ കേരളം ഭരിച്ച നാല് മന്ത്രിമാരുണ്ട് മുസ്ലിം ലീഗിന്റെ. ആ നാല് മന്ത്രിമാരും കൂടി മലപ്പുറത്തിന് ജില്ലയ്ക്ക് മൊത്തത്തിൽ കൊടുത്ത റവന്യൂ വരുമാനത്തിന്റെ അല്ലെങ്കിൽ അന്ന് കൊടുത്ത ആ വികസനത്തിന്റെ രണ്ടിരട്ടി ഒരു ശതമാനം മുസ്ലിങ്ങളോ ഒരു ശതമാനം അര ശതമാനം മുസ്ലിം ലീഗുകാരോ ഇല്ലാത്ത ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലത്തിന് കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ കഥയിലെ നാറുന്ന കഥകളൊക്കെ കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് ഏതെങ്കിലും മാടമ്പികൾ തമ്മിലുള്ള താൽക്കാലിക ഈ ഈഗോയുടെ പേരിലോ അല്ലെങ്കിൽ അധികാര വീതം വെപ്പിന്റെ പേരിലോ ഒന്നും ബലി കൊടുക്കേണ്ടതല്ല കേരളത്തിലെ മുസ്ലിം സമുദായവും നായർ സമുദായവും ഈഴവ സമുദായവും.
യെസ് യെസ് നമുക്ക് ആ കണക്കുകളിലേക്ക്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.